Unnimukundan ന്റെ പല വിഷയങ്ങളും നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു വിഷയം ഉണ്ടാകാനുള്ളത് കാര്യം, vipin എന്ന് പറഞ്ഞൊരു വ്യക്തി മുൻ അയാളുടെ മാനേജറായിരുന്നു, ഇപ്പം അല്ലെന്ന് പറയുന്നത്. PR വർക്കിന്റെ ഇത് സംബന്ധമായിട്ട് അയാൾ PR വർക്കറാണ്. ആ വർക്കിന് സംബന്ധമായിട്ട് ഇപ്പം നരിവേട്ട എന്ന സിനിമ മൂവിന്റെ ഒരു പോസ്റ്റ് പിന്നെ ഇൻസ്റ്റയിലിട്ട് ഇട്ടപ്പോൾ ടൊവിനോയെ ഭയങ്കര പൊക്കിയാണ് പറഞ്ഞേക്കണത്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഇട്ടപ്പോൾ അത് കണ്ടിട്ടാണ് പിന്നെ ഇയാൾക്ക് അരിശം വന്നിട്ടാണ് ഇയാൾ മർദ്ദിച്ചത്, വളരെയധികം വഴക്കണം പ്രശ്നങ്ങളുണ്ടാക്കിയതെന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. ഇയാളെ കണ്ടിട്ട് വലിയ മർദ്ദിച്ചായിട്ട് തോന്നുന്നില്ല. ഇനിയിപ്പോൾ ഇടി കിട്ടിയത് ചില ശരീരത്ത് വേറെയാണ്, മുഖത്തൊന്നും ഒന്നും കണ്ടിട്ട് തോന്നുന്നില്ല. എങ്കിലും ഒരു കാര്യം പറയാനുള്ളത്, പിന്നെ ഇയാൾ ചെയ്തിട്ടുണ്ടാകാം എന്ന് ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം എന്താണ് Unnimukundan. കാര്യം ഇയാൾ തന്റെ നില എന്താണ്, നിലവാരം എന്താണെന്ന് മറന്നിട്ട് ഇദ്ദേഹം നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ട്, പിന്നെ ഒരു യൂട്യൂബറെ വിളിച്ച് തെറി പറയുന്നതും ബഹളം ഉണ്ടാക്കുന്നതൊക്കെ. Unnimukundan ഒരു തെറി പറയുമ്പോൾ അത് നാട്ടുകാരെല്ലാവരും പെട്ടെന്ന് അയ്യോ ഉണ്ണിയാണ് ഇങ്ങനെ പറയുന്നത് എന്ന് നമ്മൾ പിന്നെ ആലോചിക്കും, ചിന്തിക്കും. കാരണം ആ ഒരു നടനിൽ നിന്ന് നമ്മൾ അത്രയും പ്രതീക്ഷിക്കുന്നില്ല. ഒരു പക്ഷേ അയാൾ നമ്മളെപ്പോലെയുള്ള വ്യക്തിയാണ്. നമ്മളിപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ തിരിച്ച് മറുപടി പറയത്തില്ലേ, ചിലപ്പോൾ ആയിരിക്കാം. പക്ഷേ തന്റെ നിലയും നിലവാരവും നോക്കി വേണം പൊതുസമൂഹത്തിന് മുമ്പിൽ നിന്ന് ആക്രോശിക്കാൻ എന്ന് എനിക്ക് പറയേണ്ടതുണ്ട്. അതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഒരുപക്ഷെ അയാൾ പരിധി വിട്ട് അയാളുടെ എനിക്ക് തോന്നുന്നത് ഒരു തന്റെ ദേഷ്യം അമർത്തി വെക്കാനുള്ള ഒരു ഇത് Unnimukundan ഇല്ല എന്ന്. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം ഇയാളെ ദേഹോപദ്രവം ചെയ്യുക അല്ലെങ്കിൽ തെറി പറയുക ബഹളം ഉണ്ടാക്കുകയോ ചെയ്തേക്കണത്. അപ്പോൾ ഇതിന്റെ അകത്ത് ഈ ഒരു ഇത് വന്നപ്പോൾ ഇതിന്റെ താഴെ വന്ന കമൻ്റ് ഉണ്ട്, Unnimukundan എവിടെ കിടക്കുന്നു, ടൊവിനോ തോമസ് അങ്ങ് ദൂരെയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, ടൊവിനോ തോമസിന്റെ ഒരു ഇത് വേറെ, Unnimukundan എന്നുള്ളത് വേറെയാണ്. നമ്മളെല്ലാവരും തന്നെ അംഗീകരിച്ചിട്ടുള്ള അയാളൊരു നടനാണ്, നല്ലൊരു നടനാണ് Unnimukundan. ടൊവിനോ തോമസും അല്ലെന്നല്ല പറയുന്നത്, പക്ഷേ രണ്ടുപേരെയും കമ്പയർ ചെയ്യേണ്ട യാതൊരു കാര്യം ഇവിടെ വന്നിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു. പിന്നെ ഈ ഉണ്ണിമുകുന്ദനോട് കൂടുതൽ ആൾക്കാർക്ക് ദേഷ്യമെന്നുള്ളത് അയാളുടെ മതവും രാഷ്ട്രീയവും തന്നെയാണ്. അയാളെ രാഷ്ട്രീയം ചില ആൾക്കാർ പറയുന്നത് എനിക്കറിയത്തില്ല കറക്റ്റായിട്ട്. ഇത് കാണുമ്പോൾ ഉണ്ണി മുകുന്ദൻ എന്ന് എഴുതി കാണിച്ചാൽ മതി, കുരു പൊട്ടി അവിടെ ഇവിടെ ഒലിച്ചിറങ്ങുന്ന കുറേ ആൾക്കാർ വരുമ്പോൾ ഇതെല്ലാം തന്നെ ഉണ്ണിമുകുന്ദനോടുള്ള ഹേറ്റേഴ്സ് കൂട്ടാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പം ഭയങ്കരമായിട്ട് ഇപ്പം ഇറങ്ങും, Unnimukundan എഴുതി കാണിച്ചാൽ മതി എവിടെയെങ്കിലും അപ്പം ഇറങ്ങും. അപ്പോൾ ഇത് തന്നെ ആണ് Unnimukundan ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് കൂടാനുള്ള കാരണം. പിന്നെ അയാളുടെ ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇതിനകത്ത് സത്യാവസ്ഥ എന്താണെന്നോ അല്ലെങ്കിൽ ഇതെന്താണെന്നൊന്നും നമുക്കറിയില്ല. ഇനി അത് Unnimukundan വന്ന് പറഞ്ഞാലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഒരു മനുഷ്യൻ ഏറ്റവും നിയന്ത്രിക്കേണ്ടത്, പ്രത്യേകിച്ച് ഇങ്ങനെയായിട്ടുള്ള ഇൻഡസ്ട്രിയിൽ ഒരു ആൾക്കാർ അറിയപ്പെടുന്ന, കേരളം ജനത അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് Unnimukundan. അത് അയാളുടെ ഇത് കോപത്തെ നിയന്ത്രിക്കുക എന്നുള്ളത് നല്ല കാര്യമാണ്. അപ്പോൾ ഇത് നീ പറയാം, നീ ആരാന്ന് വെച്ചാൽ ഞാനിത് പറയുന്ന ആളായതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. ഈ vipin എന്ന് പറഞ്ഞ ആളാണ് ഇപ്പം നമ്മൾ എല്ലാവരും തന്നെ, ചിലർക്കൊക്കെ ഇൻഡസ്ട്രിയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ റിവ്യൂ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അറിയായിരിക്കാം. നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ ഇയാളെ കണ്ടപ്പോൾ ഇപ്പോഴാണ് അറിയുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴായിരിക്കും കേൾക്കുന്നത്, എവിടേക്കോ കേട്ട് മറന്നു പോയിട്ടുണ്ടാകും എന്നുള്ളതുള്ളൂ. പക്ഷേ ഇയാളിപ്പം ഇന്ന് എല്ലാവരുടെ മുമ്പിലും ഫേമസ് ആയില്ലേ? അപ്പം ഇതാണ് പറയുന്നത്, Unnimukundan ചെയ്തത് കൊണ്ട് ഫേമസായി. അതായത് Unnimukundan ഇതിനു മുമ്പും പല രീതിയിലും പ്രവർത്തിക്കുന്നതും കണ്ടിട്ടുള്ളത് കൊണ്ടിട്ട് ആൾക്കാർ പെട്ടെന്ന് അയാളിത് ചെയ്യും എന്ന് നമ്മൾ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും പറയാൻ സാധ്യത കൂടുതലുണ്ട്. അത് അയാൾക്കടെ കയ്യിലിരിപ്പ് കൊണ്ടിട്ടാണ്. അത് എത്രേ പറയാനുള്ളൂ. Unnimukundan എന്ന വ്യക്തിയുടെ കയ്യിലിരിപ്പ് കൊണ്ട് മാത്രമാണ് ഇതിപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്തിട്ടുണ്ടാകാം എന്ന് പറയുന്നത്. പക്ഷേ അത് Unnimukundan വന്ന് പറയട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. മാർക്കോയാണ് ഏറ്റവും കൂടുതൽ മുന്തി നിൽക്കുന്ന സിനിമ. മാർക്കോയിൽ ഇടിയും കുത്തും മാത്രം, അവിടെ അതിൻ്റെ അകത്ത് വില്ലൻ ആണ് ഏറ്റവും കൂടുതൽ ഹൈ ആയിട്ട് നിൽക്കുന്നത്. അത് തന്നെയാണ് കേരളം ജനത ഏറ്റെടുത്തത്. ബാക്കി അടുത്ത പിന്നെ ഹീറോ ചെയ്യണതൊക്കെ തന്നെ നമ്മൾ തെലുങ്ക് സിനിമയിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് കൂടുതലൊന്നും മാർക്കോയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഏതായാലും Unnimukundan ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളായിട്ട് പുറത്തു വരുമെന്ന് വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും പിന്നെ vipin പറയുന്നതിനോട് യോജിക്കും. കാരണം ഇതിനു മുമ്പുണ്ടായ സംഭവങ്ങളൊക്കെ തന്നെ ഇതിനെ സൂചിപ്പിക്കുന്നു. ചിലപ്പോൾ പറയാം അല്ലെങ്കിൽ ചെയ്തിരിക്കാമെന്ന്. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ.